കഴിഞ്ഞ ഞായറാഴ്ചത്തെ മുഴുവനും വീഡിയോ നമ്മൾ കണ്ടില്ലല്ലോ. അതേപോലെ തന്നെ ഒരു സന്തോഷ വിശേഷം പറയാനുള്ളത്, എറണാകുളത്ത് നിന്ന് ഇതാ നമ്മളൊരു ഡിയർ ഫ്രണ്ട് കാണാൻ വന്നേന്നു കേട്ടോ. ആ ഒരു വിശേഷത്തിലേക്കും പിന്നെ വതിൽ പോയ കുറച്ച് വിശേഷത്തിലേക്കും ഇതാ ഞാൻ കൂട്ടുകാരെ കൊണ്ടുപോവാണ് കേട്ടോ.
എന്നാ ശരി കേട്ടോ. ഇനി അതില് പോവാണെങ്കി പോയിക്കോ കേട്ടോ, ഓല് വന്ന് പോയില്ലേ.
എല്ലാരും ഇവിടെ നോക്കിട്ടോ.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ കല്യാണ വിശേഷത്തിലെ ബാക്കി വീഡിയോ ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എടുത്ത വീഡിയോ മുഴുവനായിട്ട് അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ദക്ഷിണ കൊടുക്കണ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓളെ വല്യച്ഛനാണ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറയാൻ അന്ന് ഞാൻ മുഴുവനും വീഡിയോ ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചതിന്, പക്ഷേ അത് കുറച്ച് ലെങ്ത്ത് കൂടുതലുള്ള വീഡിയോ ആണ്, കുറച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ബോറായിട്ട് തോന്നും വിചാരിച്ചിട്ടാണ് അധികലേറും ഞാൻ മ്യൂസിക് ആഡ് ചെയ്തത്. വീഡിയോ കാണുന്ന കൂട്ടുകാരന്നെ, കൂട്ടുകാരല്ല നമ്മളെ നാട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ദക്ഷിണ കൊടുക്കണ കൂട്ടത്തിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതാ ഞങ്ങൾ കൊടുക്കണത് എടുത്തില്ലല്ലോ എന്നുള്ളൊരു പരാതി വേണ്ടാന്ന് വിചാരിച്ചാണ്ട് ഞാൻ എന്താട്ടി എല്ലാവരും ദക്ഷിണ കൊടുക്കണത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. കാരണം നമ്മളെ വീഡിയോ ഒക്കെ ഇതാ ഓളെ ചേച്ചിയാണ് കേട്ടോ, ഇത് വലിയ ചേച്ചിയാണ്. അപ്പോൾ ഈ ചേച്ചിയൊക്കെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം നമുക്കുണ്ടേനും. അതുകൊണ്ട് തന്നെ ഓരോരുത്തരായിട്ട് തന്നെ നമ്മൾ ഓരോരുത്തരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ആക്കി കളയണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. കാരണം നമ്മൾ ഒരുപാടുണ്ടാകുമ്പോൾ നമുക്കതൊരു ബോറാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് വെട്ടി ചുരുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇല്ല, ഞാൻ കളയണില്ല. കാരണം നമുക്ക് നമ്മളെ തന്നെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ, ഇനിയിപ്പോൾ ഫോണിലൊക്കെ കാണുമ്പോൾ നമുക്കുള്ള സന്തോഷം എത്രത്തോളമാണല്ലേ. കാരണം ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോയപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വന്ന് വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. കുറേ കുട്ടികൾ ഇത് SURYA DREAMS അല്ലേ എന്നൊക്കെ വന്ന് പറഞ്ഞ് പോയപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മളപ്പോഴാണ് നമ്മൾ എന്താ പറയുക, ഈ എല്ലാവരും നമ്മളെ അറിയണുണ്ട്. എല്ലാവരും പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്നോലൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ നമ്മൾ അറിയണുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്ക് പിന്നെ ഉണ്ടാവുക. ഓരോരുത്തർ വന്നാണ്ട് നമ്മളെ സൂര്യ ഡ്രീംസിന്റെ ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കേട്ടോ. ഇതോളെ അച്ഛനും അമ്മയാണ് കേട്ടോ, അവിടെ നിൽക്കണത് അമ്മയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോല് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ ഈ ഒരു കല്യാണം എവിടെ വെച്ചാണ് നടന്നത്, എവിടെയാണ്, ഇത് ആരാണ് എന്നൊക്കെ ചോദിച്ചിരുന്നത് നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം ഉള്ളത്. പിന്നെ ഇത് പുന്നപ്പാല ശിവക്ഷേത്രത്തിൽ വെച്ചാണ്ടാണ് കേട്ടോ കല്യാണം നടന്നിട്ടുള്ളത്. പിന്നെ താലികെട്ടും ചടങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞതിന് ശേഷം ഓഡിറ്റോറിയത്തേക്ക് പോയതെന്ന് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കല്യാണം. ഇവിടുത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ മൂത്തച്ഛന്റെ മോന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 2-ാം തീയതിയാണ് കേട്ടോ. ഇത് പെണ്ണിന്റെ ഫാമിലി ഫോട്ടോ ആണ്. ഫാമിലി പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കൾ, വല്യമ്മ, വല്യച്ഛന്, പേരമക്കൾ, അങ്ങനെ എല്ലാവരും അടങ്ങിയൊരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ എല്ലാവരും കൂടിയാണ്ട്. പിന്നെ ഇതാ അങ്ങനെ പോലെ അമ്പലത്തിൽ നിന്ന് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ചേച്ചി അതാ അതിലെ കല്യാണത്തിന് പോകണുണ്ട്. വിഷ്ണു അതാ അവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. സൂര്യമോള ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ അവിടെ സുന്ദരിയൊക്കെ ആയിട്ടുണ്ട്. മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് കുറേ കാലമായി. നമ്മളടുത്ത് കല്യാണം ഉണ്ടാകുമ്പോൾ പിന്നെ മുല്ലപ്പൂവൊന്നും ചൂടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അങ്ങനെ മുല്ലപ്പൂവൊക്കെ ചൂടി ഞങ്ങളിതാ കല്യാണത്തിന് പോവാണ് കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല, ഓഡിറ്റോറിയത്തേക്ക് കുറച്ചിങ്ങോട്ട് പോവാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വീട്ടിലെന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ അച്ഛൻ വന്നപ്പോൾ ഞങ്ങളെ ഒരുക്കമൊക്കെ കഴിഞ്ഞേന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളെ കാത്ത് കണ്ട സമയമൊന്നും വന്നില്ല. കുറച്ച് നേരം വീട്ടിലിരുന്നാണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ കല്യാണം ഓഡിറ്റോറിയത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഈ ഒരു കല്യാണത്തിന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഞാൻ, ചുരിദാർ. പിന്നെ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ ചോറിനാണ്, അതാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ സൂര്യമോളെ കാല് ചെറുന്നനെ വീക്കുണ്ട്, ചെറുന്നനല്ല അത്യാവശ്യത്തിന് കുറഞ്ഞൊരു വീക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഓളെ വല്ലാണ്ട് അങ്ങോട്ട് നടത്തിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ മടിയിലിരുത്തിയാണ് കേട്ടോ ചോറ് കൊടുക്കണത്. പിന്നെ അതാ ഇരിക്കാൻ വേറെ സ്റ്റൂള് ഇന്നെ ഇവിടെ പിടിച്ചിരുത്തിയതാണ് കേട്ടോ. ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കടായും നെയ്ച്ചോറും അച്ചാറും തൈരുമാണ് കേട്ടോ. അടിപൊളി ഫുഡ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഫുഡൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ചോറൊക്കെ വിളമ്പി ഞങ്ങൾ ചോറിനാൻ നിൽക്കട്ടെ കേട്ടോ. നമ്മളെ നാത്തൂന് ഇതാ അവിടെ വീഡിയോ എടുത്തപ്പോൾ ഒന്ന് ഫോണൊക്കെ നോക്കി ചിരിച്ചു. പിന്നെ ഇതാ കുട്ടികൾ ഇതാ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്. ആ വലിയ മോള് പറഞ്ഞാൽ നാത്തൂന്റെ മോളാണ് കേട്ടോ. പിന്നെ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് ഉള്ള മോളാണത്.
അങ്ങനെ ഓലൊക്കെ കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ ചേച്ചി ഇതാക്കണ്. ചേച്ചീനൊക്കെ ഞങ്ങൾ ഇവിടെ ഓഡിറ്റോറിയത്തേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ കണ്ടണത്. അങ്ങനെ ഇതാ ഇവിടെ എല്ലാവരും ഇരിക്കുകയെന്ന് ചോറുണ്ടാണ്ടുള്ള വിശ്രമത്തിലായിരുന്നു. പിന്നെ ഇതാ പെണ്ണും ചെക്കനും ഇറങ്ങാൻ നേരമായിട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാനിങ്ങനെ നിന്നപ്പോൾ ഏതായാലും ഞാൻ വെറുതെ നിൽക്കല്ലേ, ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ വെറുതെ അതൊക്കെ ഒന്ന് ക്യാമറയിൽ പതിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ കരയണ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. ഞാനൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു വീട്ടിൽ നിന്ന് കല്യാണത്തിന്. അതാരായാലും അങ്ങനെ തന്നെ ആവില്ല, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടം കരച്ചിലൊക്കെ ആവും. പിന്നെ അതങ്ങോട്ട് ശീലാവൂലേ. അങ്ങനെ പെണ്ണൊരുപാട് കരഞ്ഞൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ദാ ഓല് കാറിൽ പോയി, ഓല് അങ്ങനെ ഓലെ വീട്ടിലേക്ക് യാത്ര. ഇനി നമ്മൾ വതിൽ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ വതിൽ പോവില്ലെന്ന് എനിക്കറിയില്ല. കാരണം നമുക്കൊരു ഫ്രണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. നമ്മളെ കാണാൻ എറണാകുളത്തുനിന്ന് നമ്മുടെ ഒരു ഡിയർ ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ദിവസം വാട്സപ്പ് കൂടെ ചാറ്റ് ചെയ്യും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ കാണണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. പിന്നെ എന്താ കൊണ്ടുവന്നേ, എന്താ തന്നേന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മളോട് പറയണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അത് ഓൽക്ക് ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല. കാരണം നമ്മളോട് അങ്ങനെ പറഞ്ഞേന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്തെങ്കിലും തന്നു ചോദിച്ചാൽ ഇല്ലാന്ന് ഞാൻ പറയില്ല. പിന്നെ ഇതാ മക്കളൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഇതാ തനുമോളാണ് കേട്ടോ ഈ ചെറിയ മോളെ പേര്. ഓള് ഞാൻ പറഞ്ഞു തനു ഹായി ഒക്കെ കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നാട്ടോ. പിന്നെ സൂര്യമോളൊപ്പം നിൽക്കണ മോളെ പേര് നീയാണ് കേട്ടോ. പിന്നെ കാണിച്ചത് രേഷ്മ. രേഷ്മേനെ പിന്നെ നമ്മളെ വീഡിയോയിൽ ഇടക്കിടക്ക് കാണുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടുകാർക്ക് അറിയില്ല. നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഓളെ വീടും. പിന്നെ ഇവരെ വീഡിയോ എടുക്കാൻ ഞാൻ കുറേ നേരമായിട്ട് വിളിക്കാൻ തുടങ്ങിയിട്ട്, വരി വീഡിയോ എടുക്കട്ടെ, വരി ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓലെ ധാവണി കാണാൻ നല്ല ഭംഗിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ആ മെറൂൺ കളറൊക്കെ വൈറ്റൊക്കെ വരുന്നത് എന്തായാലും ഓലത് മാത്രമല്ല എല്ലാവരും രസമുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ മക്കളെ നമ്മളെ വിരുന്നാർ വന്നേന്ന് കേട്ടോ. കല്യാണ തിരക്കിന്റെ ഇടയിൽ ഓടി വന്നാണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ഫുഡ് ഒരുക്കണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതേന്ന്. മനസ്സിലല്ല, ഞങ്ങൾ പറഞ്ഞു സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചേന്ന് കേട്ടോ. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയപ്പോത്തിന് ഫുഡൊന്നും ഒരുക്കാൻ വല്ലാ കഴിഞ്ഞില്ല കേട്ടോ. കാരണം ഓല് വന്നതും ഞങ്ങൾ വന്നതും ഒരേ സമയത്തായതുകൊണ്ട് ഫുഡ് ഒരുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എന്നോട് പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു ഫുഡൊന്നും ഒരുക്കരുത്, കാരണം ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വന്നൊരു 10-15 മിനിറ്റൊക്കെ നിൽക്കാനേ ഓൽക്ക് സമയം കിട്ടിയിട്ടുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഓലെ നാട്ടിലെത്തി കിട്ടണ്ടേ, ഇവിടെ വരെ വന്നതല്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നിർബന്ധിച്ചിട്ടൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ വേണ്ട വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു കേട്ടോ ഫുഡിന്റെ കാര്യത്തിൽ. ഞാൻ വെള്ളം എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടൊന്നും ഓൽക്ക് സമയമില്ലേന്ന്. കാരണം അവിടേക്ക് തിരിച്ച് പോകണ്ട. പിന്നെ ഓൽക്ക് പെരിന്തൽമണ്ണ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയിട്ട് വേണം ഓല അങ്ങോട്ട് എറണാകുളത്തേക്ക് അങ്ങോട്ട് പോവാൻ. അപ്പോഴത്തേനും ഞാൻ പിന്നെ വിളിച്ചു, ഫോൺ വിളിച്ചു കേട്ടോ അന്ന് രാത്രി തന്നെ. ഫോണല്ല വോയിസ് അയച്ചു, എവിടെ എത്തി ചോദിച്ചപ്പോൾ പിന്നെ പറഞ്ഞു വീട്ടിലെത്തിയപ്പോൾ രാത്രി 10:30 ഒക്കെ ആയിട്ടുണ്ട് എന്നൊക്കെ കേട്ടോ. അങ്ങനെ ദാ ഓലെ മത്തന്റെ ഇല വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊന്നും വേണ്ട, മത്തന്റെ ഇല ഉണ്ടെങ്കിൽ തന്നാൽ മതി പറഞ്ഞിരുന്നു. അങ്ങനെ സ്നേഹത്തോടെ നമ്മൾ മത്തന്റെ ഇല നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് നുള്ളി കൊടുത്തു കേട്ടോ. അങ്ങനെ മക്കളെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നെയാണ് ഞാൻ വതിൽ പോകണല്ലോ എന്ന് ചിന്തിച്ചത് കേട്ടോ. അപ്പം എനിക്ക് തോന്നി വതിൽ പോകണം, കാരണം വിരുന്നുകാർ വരികയാണെങ്കിൽ ഫുഡൊക്കെ ഒരുക്കി ഓലെ കുറച്ച് നേരം ഇവിടെ നിർത്തണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ ഓൽക്ക് തീരെ സമയമില്ല. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഓൽക്ക് സമയമില്ലാത്തതുകൊണ്ട് ഓലങ്ങനെ പോയി കുറച്ച് നേരമൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നാണ്ട് നമ്മളെ പുതിയ വീടൊക്കെ കണ്ടാണ്ട് ഓല് പോയിട്ടോ. ആ ഒരു സമയത്ത് ഇതാ പോയി. പിന്നെ ഞാൻ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വിഷ്ണു എന്നെ വിളിച്ചു, അമ്മ വതിൽ പോരീന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വതിലൊക്കെ പോവാൻ വേണ്ടി പിന്നെ ഈ ഓഡിറ്റോറിയത്തേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വതിൽ പോകേണ്ട വണ്ടി ഇപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കാണിച്ചു. പിന്നെ ദാ ഒരു മോന് ഓന്റെ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ ഓനെ ക്യാമറയിൽ ഉൾപ്പെടുത്തണൊക്കെ ഓന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഓനെടുത്ത വീഡിയോ ഞാൻ ഓനെന്നെ കാണിച്ചു കൊടുത്തപ്പോൾ ഓന് വലിയ സന്തോഷമായിട്ട്. ഈ ഒരു രണ്ട് വണ്ടിയാണ് കേട്ടോ ഞങ്ങൾക്ക് വതിൽ പോവാൻ വേണ്ടിയിട്ടുള്ളത്. ബസ്സാണെന്ന് പറഞ്ഞു കേട്ടുന്നു. പിന്നെ ബസ്സൊന്നല്ല ഇതെങ്കിൽ ഇത് വതിലെന്തായാലും നമ്മൾ പോയി പോരണമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ വതിൽ പോവാൻ ഒരുങ്ങി. ഞങ്ങൾ അവിടേക്ക് പോവട്ടെ കേട്ടോ. അപ്പോൾ ഇതെവിടെ സ്ഥലം ചോദിച്ചാൽ വാണിയമ്പലം കാളിയാവ് മൂച്ചിക്കൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ പറഞ്ഞാൽ പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വോയിസൊക്കെ അങ്ങോട്ട് കുറച്ചതാണ് കേട്ടോ. ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ദാ മക്കളെ ഞങ്ങൾ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ദാ വീടൊക്കെ കണ്ടില്ലേ, ഞങ്ങൾ അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. ഇനി വീടിന്റെ ഇവിടെ ഒരുവിധം ആൾക്കാരൊക്കെ പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വതിൽ പോവുക പറഞ്ഞാൽ എന്തായാലും 2:30 3 മണി 3:30 ഒക്കെ ആവുമല്ലോ പോവാൻ. ആ ഒരു സമയത്തൊക്കെ അല്ലേ പോവുക. അങ്ങനെ ഇതാ വീടിന്റെ അകത്തേക്ക് കയറി. വീടൊക്കെ അടിപൊളി വീടാണ് കേട്ടോ. പെണ്ണിനെ കൊണ്ടുപോയ വീടാണിത്, അതായത് ചെക്കന്റെ വീട് കേട്ടോ. അപ്പോൾ ഓലെ ബെഡ്റൂമും മുകളിലാണെന്ന് പറഞ്ഞപ്പോൾ മുകൾക്ക് ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കയറി പോവുക. അപ്പോൾ ടൈലൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്കിപ്പോൾ വീട് പണിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയേക്കട്ടോ. അപ്പോൾ ഇവിടെ എന്താ വന്നപ്പോൾ പുതിയ മാറ്റണ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓലെ പൂമാല ഇത് കണ്ടപ്പോൾ ഒന്ന് വല്ല വീഡിയോ എടുത്തതാ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓലെ റൂമിൽ നിന്നാ പുറത്തിറങ്ങി പുറത്തത്തെ അലങ്കാരങ്ങളൊക്കെ ഓരോന്നിങ്ങനെ കണ്ടിരിക്കുന്നു കേട്ടോ, വിശേഷങ്ങളൊക്കെ. അപ്പം മക്കൾ ഇതാ ഇവിടെ കയറിയിരിക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടന്നു. അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞു ഒന്ന് ഇങ്ങോട്ട് നിൽക്കി, ഇങ്ങോട്ട് ചിരിച്ച് തിരി കാരണം ഞാനും കുറച്ചൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോകുന്നു. ചോറുണ്ണാൻ പറയുന്നുണ്ട് കേട്ടോ, വരി ഫുഡൊക്കെ കഴിക്കാന്ന്. അപ്പോൾ ഇവിടുന്ന് വേണ്ട കുറച്ചൊക്കെ കഴിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ മന്തി ഉണ്ട്, നെയ്ച്ചോറും ഉണ്ട്, കടായി ഉണ്ട് കേട്ടോ.
പിന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ട്, വെള്ളവും ഉണ്ട് കേട്ടോ. അവിടുന്ന് തിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ തിന്നാതിരിക്കണത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞാണ്ട് ഇതാ കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. 2 കഷ്ണം ചിക്കനും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചോറ് തിന്നാൻ നിൽക്കാം കേട്ടോ. അപ്പം തിന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ചോറിനാൻ നിൽക്കട്ടെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ചോറുണ്ടാണ്ട് സൂര്യമോൾക്ക് വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് തന്നെ ചിന്നു ഇതാ കൈ കഴുകണ ടിഷ്യൂ പേപ്പറൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാണ്ട് ഓളങ്ങനെ കൈയൊക്കെ കഴുകി. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു പെണ്ണിൻ്റെയും ചെക്കൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോ എടുത്തു, ഞാനും ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി അടുത്തൊരു നല്ല വിശേഷങ്ങളും വീഡിയോയും കാണുന്നവരേക്കും ടാറ്റാ ബായ്.